ചാമ്പ്യൻസ് ട്രോഫിയിൽ പാകിസ്ഥാനെതിരായ മത്സരത്തിൽ ഇന്ത്യക്ക് 6 വിക്കറ്റിന്റെ ആധികാരിക വിജയം. 7 ഓവറോളം ബാക്കി നിൽക്കെയാണ് കോഹ്ലിയുടെ സെഞ്ചുറി കരുത്തിൽ കഴിഞ്ഞ ചാമ്പ്യൻസ് ട്രോഫിയിലെ ഫൈനൽ പരാജയത്തിന് പകരം വീട്ടൽ കൂടിയായത്. ടോസ് നേടി ബാറ്റിംഗ് തിരഞ്ഞെടുത്ത പാകിസ്ഥാന് ഓപ്പണർമാരെ വേഗത്തിൽ നഷ്ടമായി. 47 റൺസിന് 2 വിക്കറ്റ് എന്ന നിലയിൽ നിന്ന് ക്യാപ്റ്റൻ റിസ്വാനും സൗദ് ഷക്കീലും ചേർന്ന് 151 റൺസ് വരെ എത്തിച്ച് വലിയൊരു സ്കോറിലേക്ക് കടക്കുമെന്ന് തോന്നിച്ച സമയത്ത് ഇരുവരെയും തുടരെ പുറത്താക്കി ഇന്ത്യ മത്സരത്തിലേക്ക് തിരിച്ചു വന്നു. പിന്നീട് കൃത്യമായി വിക്കറ്റ് വീഴ്ത്തി ഇന്ത്യ പാകിസ്ഥാന്റെ റൺ റേറ്റ് 5-ൽ താഴെ നിർത്തി. 49.4 ഓവറിൽ 241 റൺസിന് ഓൾ ഔട്ടായ പാകിസ്ഥാൻ പൊരുതാവുന്ന സ്കോർ നേടിയെന്ന് കരുതിയെങ്കിലും ഇന്ത്യയുടെ കൃത്യതയാർന്ന ബാറ്റിംഗിൽ ഈ സ്കോർ മതിയാകാതെ വന്നു. ഇന്ത്യക്കായി ബോളിംഗിൽ കുൽദീപ് 3 വിക്കറ്റും ഹർദിക് 2 വിക്കറ്റും വീഴ്ത്തി. മറുപടി ബാറ്റിംഗിൽ സ്കോർ 31-ൽ നിൽക്കെ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ 20 റൺസിൽ പുറത്തായെങ്കിലും ഗില്ലും കോഹ്ലിയും ചേർന്ന സ്കോർ 100 വരെ എത്തിച്ചു. അബ്രാറിന്റെ പന്തിൽ 46 റൺസുമായി ഗിൽ പുറത്തായി. പിന്നീടെത്തിയ ശ്രേയാസ് അയ്യർ പതിയെ തുടങ്ങിയെങ്കിലും 67 പന്തിൽ 56 റൺസ് നേടി ഇന്ത്യയെ വിജയത്തിലേക്ക് അടുപ്പിച്ച ശേഷമാണ് മടങ്ങിയത്. പിന്നീടെത്തിയ ഹാർദിക് വിജയം വേഗത്തിലാക്കാൻ ശ്രമിച്ച് മടങ്ങിയെങ്കിലും ഒരറ്റത്ത് കൃത്യമായി ആങ്കർ റോൾ കളിച്ച കോഹ്ലി ബൗണ്ടറിയോടെ ഇന്ത്യക്ക് വിജയവും സെഞ്ചുറിയും നേടി പുറത്താകാൻ നിന്നു. ഇതിനിടെ ഏകദിനത്തിൽ 14,000 റൺസ് എന്ന നാഴികക്കല്ലും കോഹ്ലി പിന്നിട്ടു. കൂടാതെ ഇന്ത്യക്കായി ഏകദിനത്തിൽ ഏറ്റവും കൂടുതൽ ക്യാച്ച് എന്ന റെക്കോർഡും കോഹ്ലി നേടി. കോഹ്ലിയുടെ 51-ാം ഏകദിന സെഞ്ചുറിയായിരുന്നു ഇത്. വെറും 7 ഫോറുകൾ മാത്രമാണ് ഈ സെഞ്ചുറിയിൽ ഉൾപ്പെട്ടത്. കോഹ്ലി തന്നെയാണ് പ്ലെയർ ഓഫ് the മാച്ചും. ഇന്ത്യ ഗ്രൂപ്പിൽ 4 പോയിന്റുമായി ഒന്നാമതെത്തി. നാളെ ന്യൂസിലാൻഡ് ബംഗ്ലാദേശിനെ തോൽപ്പിച്ചാൽ ഇന്ത്യയും ന്യൂസിലാൻഡും ഗ്രൂപ്പ് എയിൽ നിന്ന് സെമി ഫൈനലിൽ കടക്കും. ഇന്ത്യയുടെ അടുത്ത മത്സരം മാർച്ച് 2-ന് ന്യൂസിലാൻഡുമായാണ്.